ഞാൻ ദൈവത്തിനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ 10-ാം ക്ലാസ്സിൽ നിന്ന് തോറ്റിട്ട് നാട് വിട്ട് ഓടിപ്പോയ സമയത്ത് കോളിവാട സ്റ്റേഷനിൽ കള്ളവണ്ടി കയറിയിട്ട് ഇറങ്ങിയപ്പോൾ പൈസ ഇല്ലാത്തതുകൊണ്ട് ഗതികേടുകൊണ്ട് ചെയ്ത അന്ന് രാത്രി പിടിച്ചു. പിടിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് ഞാൻ ആ ഹോളിൽ നിന്ന് ഒരാൾ വരുന്നത് കാണുന്നുണ്ട്. ഒരു വൈറ്റ് പട്ടാണി സൂട്ടിട്ടുകൊണ്ട് ഒരു 6-6.5 അടി പൊക്കമുള്ള ഒരു മനുഷ്യൻ വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. 3 ദിവസം പട്ടിണിയും കിടന്നിട്ട് നിൽക്കാനുള്ള ആരോഗ്യമില്ല. അപ്പൊ ഈ നിന്നിരുന്ന മൂന്നാൽ ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിച്ചു, അറിയുന്ന ഹിന്ദിയിൽ, ജയിൽ ഖാന, ജയിലിൽ പോയാൽ ചാപ്പാട് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ചോദ്യം എൻ്റെ അടുത്ത്. എനിക്ക് ജയിലിൽ പോകുന്നതിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴാണ് ഞാൻ നോക്കുന്നു, ആ മനുഷ്യൻ മാത്രം നോക്കുന്നുണ്ട്. ഇയാൾ അടുത്ത് വരുന്നു, ഒരു വിക്കറ്റ് ഫെൻസിങ് പോലുള്ള ഇത്രയുള്ള ഹൈറ്റിൽ അവിടെ വന്ന് കൈ കാണിക്കുന്നു. ഞാൻ ആ കൈ പിടിക്കുന്നു. അയാൾ പിടിച്ച് എന്നെ പുറത്തേക്കിട്ട് മുതുകത്തൊരു അടിയും അടിച്ചിട്ട് പോയിക്കൊള്ളാൻ പറഞ്ഞു. കൃഷ്ണനോ ശിവനോ മുരുകനോ എന്നുള്ളതല്ല, അവിടെ വന്നു ഒരാൾ, എനിക്ക് ജയിലിൽ പോകാനുള്ള യോഗമില്ല, അപ്പം നീ ജയിലിൽ പോണ്ട. ഇവിടേക്കാണ് നമ്മുടെ വിശ്വാസമുള്ളത്.